aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
KNS Building, near Grameen Bank, Akampadam.
Maharani Silks, Nilambur.
Chungathara ഗ്രാമപഞ്ചായത്തിന്റെ അമരത്ത് ഇനി സി കെ സുരേഷ്. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് 4-നെതിരെ 17 വോട്ടുകൾക്ക്. അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സി കെ സുരേഷ് എ പ്ലസ് വിഷനോട് പറഞ്ഞു. ജനോപകാരപ്രദമായ പദ്ധതികൾ കൊണ്ടുവരും. കാർഷിക മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകും. തരിശ് ഭൂമിയില്ലാത്ത പഞ്ചായത്തായി ചുങ്കത്തറയെ മാറ്റുമെന്നും പ്രസിഡന്റ് ഉറപ്പു നൽകി.
എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള?
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ഒരു അഴിമതി രഹിത സുസ്ഥിരമായ ഒരു ഭരണം ജനപങ്കാളിത്തത്തോടുകൂടി മികച്ചതാക്കി, നൂതന പ്രൊജക്റ്റുകൾ നടപ്പിലാക്കി, അംഗീകാരത്തോടു കൂടി ഒരു മാതൃകാ പഞ്ചായത്തായിട്ട് കേരളത്തിന് തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പങ്കാളിത്തത്തോടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് കൂടുതലുള്ള സ്ഥലങ്ങൾ.
കാർഷിക മേഖലയിൽ നമ്മൾക്കറിയാം, ഇന്ന് തരിശ് ഭൂമികളാണ്. ഈ തരിശ് ഭൂമികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു തരിശ് രഹിത ഗ്രാമപഞ്ചായത്ത് എന്നതാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി മേഖലയ്ക്കുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഇതിന്റെ പ്രൊജക്റ്റും പദ്ധതികളൊക്കെ വരും.
തീർച്ചയായിട്ടും നല്ല മികച്ച പദ്ധതികളെ തന്നെ ആവിഷ്കരിച്ചുകൊണ്ടാണ് പങ്കാളിത്തത്തോട് മുന്നോട്ട് പോകുക.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ 22-ൽ 17 വാർഡുകളിൽ വിജയിച്ച യുഡിഎഫ് വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ഭരണത്തിന് തുടക്കം കുറിക്കുന്നത്. മണലി വാർഡിൽ നിന്നും വിജയിച്ച സി കെ സുരേഷ് മുൻപ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ നടത്തിയ മികച്ച പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് നേടിക്കൊടുത്തത്. രാവിലെ 10:30-ന് പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൈപ്പിനി വാർഡിൽ നിന്നും വിജയിച്ച സിപിഎമ്മിലെ റെയ്നയെയാണ് 4-നെതിരെ 17 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. കോട്ടേപ്പാടം വാർഡിൽ നിന്നും വിജയിച്ച വിനീഷ സന്തോഷ് വോട്ട് ചെയ്തില്ല. വരണാധികാരിയായ നിലമ്പൂർ ഭൂരേഖാ വിഭാഗം തഹസിൽദാർ വി വിനോദ് കുമാർ സി കെ സുരേഷിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സി കെ സുരേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ ഭരണാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വര നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പ്രസിഡന്റിന് ആശംസകൾ നേർന്നു. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും സി കെ സുരേഷിനെ നേതാക്കൾ പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് ആനയിച്ചു.
UDF നേതാക്കളും പ്രവർത്തകരും ഷാളുകൾ അണിയിച്ചും പൂക്കൾ നൽകിയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ആഹ്ലാദം പങ്കിട്ടു. രാവിലെ പ്രകടനമായിട്ടാണ് UDF അംഗങ്ങളും പ്രവർത്തകരും. മുസ്ലിം ലീഗിലെ KP മൈമൂനയാണ് വൈസ് പ്രസിഡന്റ്. കോൺഗ്രസ് 10, മുസ്ലിം ലീഗ് 7, CPM 4, BJP 1 എന്നിങ്ങനെയാണ് കക്ഷിനില. 2020-ൽ 10 വീതം വാർഡുകളിൽ വിജയിച്ച് തുല്യശക്തികളായിരുന്നതിനാൽ രാഷ്ട്രീയ മാറ്റങ്ങളുടെയും ചില അംഗങ്ങളുടെ ചേരിമാറ്റങ്ങളുടെയും ഫലമായി നാല് പ്രസിഡന്റുമാർ ഭരണം നിർവഹിച്ച പഞ്ചായത്താണ് ചുങ്കത്തറ. എന്നാൽ ഇക്കുറി നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെയാണ് UDF അധികാരത്തിലെത്തിയത്. A plus vision, Chungathara.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.